ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. Block panchayat president K D Mahendran ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം എടുത്തത് തന്നെ പ്രായമായി വരുന്തോറും കുടുംബാന്തരീക്ഷത്തിലും പൊതുവിലും അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ നിരവധി ആളുകൾക്കുണ്ട്. ചില വീടുകളിലാണെങ്കിൽ അത് ഇച്ചിരി കടുത്ത രീതിയിലാണ്. പല വീടുകളിലും പുറത്ത് പറയുന്നില്ലെങ്കിലും ചില അവഗണന സഹിക്കേണ്ട മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾ മാറുന്നുണ്ട്. അവരെ എല്ലാ നിലയിലും സംരക്ഷിച്ച് വളർത്തി അവർക്ക് ഭാവിയിലൊരു സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ഭാഗത്ത് നിരാശക്കിടവരുന്ന പ്രവൃത്തിയാണ് വരുന്നത്. എന്നാലും മറ്റാരോടും പങ്കുവെക്കാതെ ആ ചുവരുകൾക്കുള്ളിൽ തന്നെ ഒതുങ്ങി കഴിഞ്ഞുകൂടുന്ന രീതിയാണ് പലരും സ്വീകരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നേരത്തേക്കാൾ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത് മക്കൾക്ക് തന്നെ രക്ഷിതാക്കളോട് വേണ്ടത്ര കടപ്പാടില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അപ്പോൾ എന്തെല്ലാമാണ് ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ എന്നുള്ളതെല്ലാം കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. പൊതുവായി ഒരു പ്രഭാഷണത്തിലൂടെ അറിയാൻ കഴിയുന്ന കാര്യങ്ങളല്ലത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായി ഉല്ലാസം പകരാൻ പറ്റുന്ന കുറച്ച് സമയം ഇത്തരത്തിൽ ചെലവഴിക്കണമെന്നുള്ള കാഴ്ചപ്പാടാണ് ഒന്നാമതുള്ളത്. അതൊരു ഉല്ലാസയാത്ര കൊണ്ട് എല്ലാം ആയി എന്നുള്ളതല്ല. വേമ്പനാട് കായൽ നമുക്കറിയാം. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ അമ്മമാരായിട്ടുള്ള പലരും ഈ വേമ്പനാട് കായലിൽ കടന്ന് ഈ റാണി ചിത്തിര മാർത്താണ്ഡം കായലിൽ കർഷക തൊഴിലാളിയായി പോയ നിരവധി ആളുകൾ ഇതിനകത്തിരിപ്പുണ്ട്. അപ്പോൾ അവരോട് ഞാൻ കായലിനെ കുറിച്ചൊന്നും പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല.
ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ നൂറിലേറെ അമ്മമാരും അച്ഛന്മാരും ഉല്ലാസയാത്രയിൽ പങ്കെടുത്തു. Block panchayat president K D Mahendran ഉദ്ഘാടനം ചെയ്തു. ആര്യാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജുമോൻ, ക്ഷേമകാര്യ standing committee chairperson Kumari Ashwini, block panchayat അംഗങ്ങളായ Ajikumar Chittezham, T K Saravanan, C R Sarasakumar, B D O K M Shibu, joint B D O Ashokan എന്നിവർ പങ്കെടുത്തു. C D P O Sheela Devasya സ്വാഗതവും വി കെ പ്രകാശ് ബാബു നന്ദിയും പറഞ്ഞു.
ഈ യാത്രയെപ്പറ്റി ഞങ്ങൾക്ക് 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 വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒന്ന് വരുമെന്നും കാണുമെന്നും കേൾക്കുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. ഇപ്പം ഞങ്ങൾ ഇവർ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾക്ക് അതിലേറെ വളരെ വളരെ സന്തോഷമുണ്ട്. ഈ കായലും ബോട്ടും ആൾക്കാരും മനുഷ്യരൊക്കെ ഒന്ന് കണ്ടതിൽ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കാര്യം വീട്ടിൽ നിന്നെങ്ങും പോകാൻ പറ്റത്തില്ല, കൊണ്ടുപോകാനും ആരും അങ്ങനെ ഇല്ല. അപ്പം ഞങ്ങൾക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല സന്തോഷമായ യാത്രയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അവസരം ഉണ്ടെങ്കിൽ ജീവനോടെ നിൽക്കണം, വിളിച്ചാൽ വരും.
ഈ പഞ്ചായത്തിൻ്റെ ഈ വയോജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു യാത്ര വളരെ നല്ല കാര്യമാണ്. ഈ വയോജനങ്ങളെന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും മാനസികമായിട്ട് പല പല പ്രശ്നങ്ങളും രോഗങ്ങളുമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരുടെ ആ യാതനകൾക്കും വേദനകൾക്കും ഇടയിൽ ഒരു സന്തോഷകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ബോട്ട് യാത്ര വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.